എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
അഡ്വക്കേറ്റ് BN Haskar, മന്ത്രിസഭയെ വഞ്ചിച്ച് മുന്നണിയെ ഇരുട്ടത്ത് നിർത്തി സ്വന്തം പാർട്ടി കേന്ദ്ര നേതൃത്വത്തെ പോലും അറിയിക്കാതെ തിടുക്കത്തിൽ പോയി ഒരു കരാറിൽ ഒപ്പിടുന്നു.
കലിപ്പ് തീരുണ്ടോ ദൈവമേ?
എന്തിന് എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നു. വാസ്തവത്തിൽ അതിനെല്ലാം അപ്പുറത്തേക്ക് ദേശീയ വിദ്യാഭ്യാസ പദ്ധതി അംഗീകരിക്കുന്നതിലൂടെ ദേശീയ തലത്തിൽ ഉയർത്തിയ ഇടതു ബദൽ എന്ന ആശയം തന്നെ പരിഹാസ്യമായി മാറിയില്ലേ കേരളത്തിലെ CPM-ന്റെ നിലപാടുകൊണ്ട്?
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
നിഷ, ഇപ്പോ CPI CPM തമ്മിൽ വലിയൊരു രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് വരുത്തി തീർക്കാനോ ബോധപൂർവം അങ്ങനെ ഒരു ശ്രമവുമാണ് കേരളത്തിൽ നടന്നുകൊണ്ടേയിരിക്കുന്നത്. CPIയുടെ കേരളത്തിലെ ഇന്നത്തെ സ്ഥിതി ദേശീയ നയത്തിന്റെയോ അല്ലെങ്കിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ വിരുദ്ധ ചേരിയിൽ അത് ഉയർത്തിവിടുന്ന ആശങ്കകളുടെ പ്രശ്നമല്ല എന്നാണ് ഞാൻ കരുതുന്നത്.
ശരി.
അതിന് ഏറ്റവും ചെറിയൊരു ഉദാഹരണത്തിലൂടെ പറയാം. നമ്മുടെ വീടുകളിലൊക്കെ ചില പൂച്ചകളെ വളർത്താറുണ്ട്. നമ്മുടെ സ്വീകരണ മുറിയിലെ അതിഥികൾക്കായി വെച്ചിട്ടുള്ള വലിയ വില കൂടിയ കസേരകളിലൊക്കെ ഈ പൂച്ച വന്ന് വിശ്രമിക്കാറുണ്ട്. ആ പൂച്ച ഗ്രഹനാഥനോടൊപ്പം കിടപ്പുമുറിയിലും പലപ്പോഴും കിടക്കാറുണ്ട്.
എന്നിട്ട്
നല്ല ഭക്ഷണം, ഏറ്റവും വിലപിടിപ്പുള്ള ഭക്ഷണം, വില കൂടിയ കാറ്റ് ഫുഡൊക്കെ മേടിച്ച് ഈ പൂച്ചകൾക്ക് നാം പൂച്ചകൾ കൊടുത്ത് വളർത്താറുണ്ട്. വലിയ സ്നേഹ വാത്സല്യത്തോടെ പൂച്ചയെ നാം തലോടാറുണ്ട്, കരുതാറുണ്ട്.
എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തുലക്കടോ.
പക്ഷേ ഈ പൂച്ച ചിലപ്പോഴൊക്കെ തന്നെ ഗ്രഹനാഥനെ തന്നെ മാന്തുന്ന സ്വഭാവം കാണിക്കും. അത്തരത്തിലുള്ളൊരു നിലപാടാണ്.
Control control.
എവിടെ നിന്ന് ഈ കാറ്റ് ഫുഡ് വരുന്നു, അല്ലെങ്കിൽ അതിന് വില കൂടിയ ഭക്ഷണം എവിടെ നിന്ന് ലഭിക്കുന്നു എന്നത് പോലും തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിൽ അത് മാന്തുന്ന സ്വഭാവം കാണിക്കാറുണ്ട്. അത്തരത്തിൽ ചില സ്വഭാവങ്ങളാണ് ഇപ്പോൾ CPI കാണിച്ചത്. മന്ത്രിസഭയിൽ പങ്കെടുക്കില്ല എന്ന് കരുതുന്ന ഒരാളല്ല ഞാൻ. വലിയ ശുഭാപ്തി
അതായത് CPM കൊടുക്കുന്ന വില കൂടിയ ബിസ്ക്കറ്റും കഴിച്ച് ഒരു വശത്ത് മിണ്ടാതിരുന്നോളണം CPI എന്നതാണോ താങ്കൾ പറയുന്നത്? ഏതു തരത്തിലുള്ള നയവ്യതിയാനങ്ങൾ ഉണ്ടായാലും മിണ്ടാതെ കിട്ടുന്ന ബിസ്ക്കറ്റും കഴിച്ച് ഒരു മൂലയ്ക്ക് ഇരുന്നോളണം എന്നാണോ?
നശിപ്പിച്ച് കുഴപ്പായ നീ എന്തിനാണെന്ന് പറയാൻ പോയത്?
അങ്ങനെയല്ല പറഞ്ഞത്. ഈ ബിസ്ക്കറ്റ് വാങ്ങുന്ന പണം എവിടെ നിന്ന് ലഭിക്കുന്നു എന്ന് പൂച്ച തിരക്കാറില്ലല്ലോ. അതുപോലത്തെ സാഹചര്യത്തിലേക്ക് പോകരുത് എന്ന അർത്ഥത്തിലാണ് ഞാനത് സൂചിപ്പിച്ചത്.
തമാശയാക്കാണ്. അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട.
എന്തുകൊണ്ടെന്നാൽ ദേശീയ വിദ്യാഭ്യാസ നയത്തെ സംബന്ധിച്ച് വ്യത്യസ്തമായ കാഴ്ചപ്പാടുണ്ട്. സമഗ്ര ശിക്ഷ അഭിയാൻ പണത്തിന് പണം ലഭിക്കുന്നുണ്ട്, PM ശ്രീയിൽ ഒപ്പിട്ടു എന്നുള്ളത് കൊണ്ട് കേരളത്തിൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാൻ പോകുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
പക്ഷെ കേരളത്തിനെ സംബന്ധിച്ച് PM Usha കേരളത്തിൽ നടപ്പിലാക്കി. മന്ത്രിസഭയുടെ
MOUവിന്റെ ആദ്യ പേജിൽ തന്നെ പൂർണ്ണമായി പൂർണ്ണ തോതിൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കണം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതറിയാത്തവരല്ല താങ്കളടക്കം ആരും. പിന്നെ പറഞ്ഞു പറ്റിക്കാൻ ഇങ്ങനെ ഞങ്ങൾ നടപ്പാക്കില്ല എന്നൊക്കെ പറയാം എന്ന് മാത്രം.
ഞാൻ അതിലേക്ക് തന്നെ വരാം. അല്ല, ആ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ 4.37 എന്ന സബ് ക്ലോസിൽ വളരെ കൃത്യമായിട്ട് പറയുന്നു, സ്റ്റേറ്റിനാണ് കരിക്കുലവും പാഠ്യപദ്ധതിയും തീരുമാനിക്കാനുള്ള അവകാശം.
എങ്കിൽ പിന്നെ എന്തിനായിരുന്നു ഈ കാലം അത്രയും ഈ എതിർപ്പ്?
നിർമ്മാണ പ്രവൃത്തികൾക്ക്
അതിപ്പോ അങ്ങനെയൊന്നുമില്ല.
പറയട നാട്ടുകാരോട്.
അതുപോലെ തന്നെ 2020-ലെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് സ്വകാര്യവൽക്കരണവും വാണിജ്യവൽക്കരണവും അടക്കം ആ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020-നെ സംബന്ധിച്ച് യാതൊരു മാറ്റവും ഇതുവരെയില്ല.
ആദ്യം നടത്തുന്ന സസൂക്ഷ്മ നിരീക്ഷണം തെറ്റാണ് എന്ന് പിന്നീട് അംഗീകരിക്കുന്ന പാർട്ടിയാണ് CPM എന്നാണോ മനസ്സിലാക്കേണ്ടത്?
PM Shri പദ്ധതി കേരളത്തിലെ സ്കൂളുകളിൽ നടപ്പിലാക്കുന്നത് വഴി പൊതുവിദ്യാഭ്യാസ രംഗത്ത് സിലബസിൽ ഏതെങ്കിലും തരത്തിൽ കാവ്യവൽക്കരണം നടത്താൻ കഴിയുമോ എന്ന BJPയുടെയും RSSന്റെയും തന്ത്രം കേരളത്തിൽ നടപ്പിലാക്കാൻ പോകുന്നില്ല.
ഒന്ന് പോകണ്ട അവിടുന്ന്.
അത് കൃത്യമായി ആവർത്തിച്ചാണയിട്ട് പറയുന്ന ഒരു കാര്യമാണ്.
നടപ്പിലാക്കാൻ പോകുന്നില്ലെങ്കിൽ പിന്നെ നേരത്തെ അംഗീകരിച്ചാൽ പോരായിരുന്നോ?
അപ്പോ അത് നടപ്പിലാക്കുമെന്ന ആശങ്കയാണ് പ്രധാനമായും ഉള്ളതെങ്കിൽ ആ ആശങ്ക കേരളത്തിൽ നടപ്പിലാക്കാനേ പോകുന്നില്ല.
ഈ 3 വർഷത്തെ ഫണ്ട് അടക്കം നഷ്ടപ്പെടുത്തേണ്ട കാര്യം എന്തായിരുന്നു അഡ്വക്കേറ്റ് ബി എൻ ഭാസ്കർ? 3 വർഷം കേരളത്തിലെ കുട്ടികൾക്ക് മികച്ച നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം കിട്ടാനുള്ള അവസരം നിഷേധിച്ചത് എന്തിനാണ്?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അല്ല, മികച്ച വിദ്യാഭ്യാസം ഇതിപ്പോ നമുക്ക് അതിനകത്തുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020-യോടുള്ള സമീപനത്തിൽ നിന്ന് വ്യത്യസ്തമായി PM Shri നടപ്പിലാക്കാതെ ഇരുന്നാൽ SSIക്ക് ലഭിക്കേണ്ട ഫണ്ട് തരില്ല എന്ന നിലപാട് കേന്ദ്രം എടുക്കുന്നു. ആ ഫണ്ട് ലഭിക്കുന്നതിനു വേണ്ടി PM ശ്രീയിൽ ഒപ്പിട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഓഹോ,
അത് ഒരു റിയാലിറ്റിയാണ്. നമ്മൾ വസ്തുനിഷ്ഠ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി ഒരു വിഷയത്തെ സമീപിക്കുമ്പോൾ, ഒരു ഫാക്ടിനെ സമീപിക്കുമ്പോൾ ആ ഫാക്ട് അത്തരത്തിൽ തന്നെ ജ്വലിച്ചു നിൽക്കും.
താങ്കൾ ഇപ്പോൾ പറഞ്ഞത് തൊട്ട് മുമ്പ് പറഞ്ഞ കാര്യമല്ല അഡ്വക്കേറ്റ് ബി എൻ ഭാസ്കർ. താങ്കൾ തൊട്ട് മുൻപ് പറഞ്ഞ എന്താണ്?
അവിടെയാണ് പ്രശ്നം.
ദേശീയ വിദ്യാഭ്യാസ പദ്ധതി നടപ്പാക്കിയാലും കരിക്കുലത്തിൽ RSS സ്വാധീനമുള്ള അല്ലെങ്കിൽ സംഘപരിവാർ സ്വാധീനമുള്ള കാര്യങ്ങളൊന്നും കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് ഉറപ്പുണ്ട് എന്നാണ് താങ്കൾ അല്പസമയം മുമ്പ് പറഞ്ഞത്.
ഞാനൊരു നഗ്ന സത്യം പറയട്ടെ, എനിക്കൊന്നും ഓർമ്മയില്ലാട്ടാ.
ഈ ഉറപ്പുണ്ടാകാൻ എന്തിന് ഈ 3 വർഷം എടുത്തു എന്നുള്ളതാണ്. എന്തിനു വേണ്ടി ഈ 3 വർഷം ദേശീയ വിദ്യാഭ്യാസ പദ്ധതി ഒരു കാരണവശാലും ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ കുട്ടികളുടെ അവകാശങ്ങൾ ഇടതു മന്ത്രിസഭ നിഷേധിച്ചു?
നിഷ, ഇതില് കേരളത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള കുട്ടികളുടെ, കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ കുട്ടികൾക്ക്, കേരളത്തിലെ വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ ഭാഗമായുള്ള കേരളത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് നൽകേണ്ട യൂണിഫോമിന്റെ തുക,
എന്തോ കാര്യമായിട്ട് പറയണുണ്ട്.
ഇതൊക്കെയാണ് SSIയിലൂടെ. മാത്രമല്ല, ഇതിൽ പഠിപ്പിക്കുന്ന 6000-ത്തോളം വരുന്ന സാധാരണ അധ്യാപകർക്ക് ശമ്പളം പോലും മുടങ്ങുന്ന മനോരമയടക്കം റിപ്പോർട്ട് ചെയ്തു. ഈ ജൂണിലാണ് അത് റിപ്പോർട്ട് ചെയ്തത്.
ആണോ?
കേരളത്തിൽ ശമ്പളം SSIയുടെ ഭാഗമായിട്ടുള്ള അധ്യാപകർക്ക് ശമ്പളം മുടങ്ങാൻ പോകുന്നു.
അപ്പോ സാമ്പത്തിക പ്രതിസന്ധിയാണ്.
അത് പറഞ്ഞതും മനോരമ തന്നെയാണ്.
കേരളത്തിൽ കേന്ദ്രത്തിന്റെ സഹായമില്ലാതെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാരിന് നിവൃത്തിയില്ല.
അതടക്കമുള്ള കാര്യങ്ങൾ നിങ്ങളടക്കം ഉയർത്തിയിട്ടുള്ള വിമർശനങ്ങളുടെ സസൂക്ഷ്മ നിരീക്ഷണത്തിന്റെ ഒടുവിലാണ്.
അങ്ങനെ പറയരുത്.
പിന്നെങ്ങനെ
കേരളത്തിൽ നയാ പൈസയില്ല ഖജനാവിൽ.
വ്യാഖ്യാനിക്കേണ്ടത്. അത്തരത്തിലൊരു നറേറ്റീവിലേക്ക് എത്താൻ കഴിയുമോ?
കേന്ദ്ര സർക്കാരിന്റെ സഹായമില്ലാതെ വിദ്യാഭ്യാസ വകുപ്പിന് മുന്നോട്ട് പോകാൻ കഴിയില്ല, അതല്ലേ?
കേരളം ഇന്നുവരെ ആർജിച്ച
ഈ ആർജിച്ചതിനെ കുറിച്ചൊന്നും ഇനി പറയരുത് അഡ്വക്കേറ്റ് ഹസ്കർ. കാരണം ഇത്രയും ആർജിച്ചതുണ്ടെങ്കിൽ ഈ ഏതാനും കോടികൾക്ക് വേണ്ടി ഇങ്ങനെ സ്വന്തം പ്രത്യയശാസ്ത്രത്തെ പോലെ അടിയറ വെക്കേണ്ടി വരില്ലായിരുന്നു.
അങ്ങനെ ഒരു നറേറ്റീവിലേക്ക് എത്താൻ പാടില്ല. ഇപ്പൊ ഉദാഹരണത്തിന് PM Shri തന്നെയാണെങ്കിൽ 40%.
ദയവേത് ഇത് രണ്ടും കൂടി പറയരുത്. ഞങ്ങളുടെ കയ്യിൽ ഒറ്റ പൈസ ഇല്ല, ഈ പൈസ കിട്ടാതെ അധ്യാപകർക്ക് ശമ്പളം പോലും കൊടുക്കാൻ നിവൃത്തിയില്ല, കുട്ടികൾക്ക് യൂണിഫോം കൊടുക്കാൻ നിവൃത്തിയില്ല എന്ന് പറയും. ഒപ്പം അതോടൊപ്പം ഞങ്ങൾ എല്ലാം കൈവരിച്ചു കഴിഞ്ഞവരാണ്. ഇത് രണ്ടും കൂടി പറയരുത്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോവാന്നേ.
അങ്ങനെ നിഷ, ഇത് ആരുടെയെങ്കിലും ഔദാര്യമാണോ? കേരളത്തിലെ കുട്ടികൾക്ക് അവകാശപ്പെട്ടതും നമുക്ക് അർഹമായിട്ടുള്ള പ്രാതിനിധ്യത്തിന്റെ ഭാഗമായി ലഭിക്കേണ്ടതാണ്.
ഓഹോ.
ഫെഡറൽ സിസ്റ്റത്തെ തകരാറിലാക്കുന്ന ഒരു സമീപനം കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ട് എത്ര നാളായി?
ശരി, ആ അവകാശപ്പെട്ട പണം കിട്ടാൻ വേണ്ടി കേരളത്തിലെ കുട്ടികളുടെ ഭാവിയെ തന്നെ നശിപ്പിക്കുന്നതെന്ന് നിങ്ങൾ പറയുന്ന വർഗീയത മാത്രമല്ല, വിദ്യാഭ്യാസത്തിന്റെ വാണിജ്യവൽക്കരണവുമെന്ന് നിങ്ങൾ പറയുന്ന ദേശീയ വിദ്യാഭ്യാസ പദ്ധതി അംഗീകരിച്ചുകൊണ്ട് പോകണം, പൈസ കിട്ടുന്നതാണ് പ്രധാനം എന്നാണോ?
ഈ പറയുന്ന SSCയുടെ ഫണ്ട് ലഭിക്കുന്നില്ല, തരുന്നില്ല എന്നുള്ളത് ഒരിക്കലല്ല. ദേശീയ വിദ്യാഭ്യാസ പദ്ധതി 2020 കേരളത്തിൽ നടപ്പിലാക്കാനേ പോകുന്നില്ല, ഒരു സംശയം വേണ്ട.
താൻ പോയി വല്ല സ്കൂൾ മാഷന്മാരോടും പറ, ചിലപ്പോ അവർ വിശ്വസിച്ചോളൂ.
അങ്ങനെയായിരുന്നുവെങ്കിൽ ഇപ്പോൾ നേരത്തെ ശ്രീ ഗോപാലകൃഷ്ണൻ അടക്കം സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്, 4 വർഷത്തെ ബിരുദം കേരളത്തിൽ നടപ്പിലാക്കിയത് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ളതാണ്.
അഡ്വക്കേറ്റ് BN ഹസ്കർ, ദയവേത് നമുക്കിതിങ്ങനെ തർക്കിക്കാമെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
4 വർഷ ബിരുദം ചില കോളേജുകൾ ആരംഭിച്ചിട്ടുണ്ട്.
കാരണം എന്തറിയോ, ദേശീയ വിദ്യാഭ്യാസ പദ്ധതി പൂർണ്ണ തോതിൽ നടപ്പാക്കിക്കൊള്ളാമെന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്തിരിക്കുകയാണ് കേരള സർക്കാർ. അതുകൊണ്ട് ഇനി അത് പറയരുത്. ശ്രീ CR Jose Prakash, Haskar സൂചിപ്പിച്ചു ഈ ബിസ്ക്കറ്റിനുള്ള പണം എവിടെ നിന്നാണ് വരുന്നതെന്ന് പൂച്ച അറിയേണ്ടതില്ലല്ലോ എന്ന്. എന്താണ് മറുപടി?
ശ്രീ ഹക്സറിന്റെ ആ ഉദാഹരണം അത് അദ്ദേഹത്തിന്റെ നിലവാരത്തെ വ്യക്തമാക്കുന്നതാണ്. നിങ്ങൾ ഈ ചാനല് ഒരു മാസത്തിന് മുമ്പാണ് ശ്രീ അക്സറിനെ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു എങ്കിൽ അദ്ദേഹം ഈ പദ്ധതിയെക്കുറിച്ച് എങ്ങനെയായിരുന്നു വിവരിക്കുക എന്ന് ഒന്ന് ഓർത്ത് നോക്കിയാൽ മതി.
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
ഈ പദ്ധതിയെ നഖശിഖാന്തം എതിർത്ത് ഇതിൻ്റെ അപകടങ്ങളെക്കുറിച്ച്, അതിൻ്റെ വർഗീയ നിലപാടുകളെക്കുറിച്ച്, വിവിധ കരങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം സാമാന്യം തൃപ്തികരമായ രീതിയിൽ വിശദീകരിക്കുമായിരുന്നു എന്ന കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല.
എല്ലാരും വിളിച്ചു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.